നമസ്കാരം. ഇക്കഴിഞ്ഞ പിണറായി വിജയന്റെ 7-8 കൊല്ലത്തെ ഭരണത്തിനിടയിൽ ഏതെങ്കിലും ഒരു വകുപ്പ് പുരോഗമിച്ചിട്ടുണ്ടോ? പുരോഗമിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ അധപതിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതായിരിക്കും ശരി. കാരണം പുരോഗമനമുണ്ടായത് പിണറായിക്കും അയാളുടെ കുടുംബത്തിനും പിന്നെ അയാളെ താങ്ങി നിന്നിരുന്ന കുറെ ഉദ്യോഗസ്ഥർക്കും നേതാക്കൾക്കും മാത്രമാണ്. ഇത്രയും ആമുഖമായി പറഞ്ഞതിനൊരു കാരണവുമുണ്ട്. KSRTCയുടെ ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനുമുള്ള പണമില്ല. KSRTC ജീവനക്കാർ കൃത്യമായി ശമ്പളം വാങ്ങിയിട്ട് കൊല്ലം കുറേയായി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ശമ്പളം പോലും കൊടുക്കാനില്ലാത്ത KSRTC എങ്ങനെയാണ് പുതിയ ബസ്സുകൾ വാങ്ങുന്നത്? പുതിയ ബസ്സുകൾ ഇറക്കാത്തതിനാൽ വലിയ പ്രതിസന്ധിയിലാണ് KSRTC ഇപ്പോൾ. 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ 6200 ബസ്സുകളും 5200 ഷെഡ്യൂളുകളുമാണ് KSRTCക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നിരത്തുകളിൽ ഓടാൻ ശേഷിയുള്ള 4000 ബസ്സുകളേയുള്ളൂ. ബാക്കിയെല്ലാം കട്ടപ്പുറത്തായി. ഇതിനിടയിൽ 15 വർഷം പഴക്കമുള്ള 1200 ബസ്സുകളുടെ കാലാവധി ഇന്നലെ തീർന്നു. കാലാവധി കഴിഞ്ഞ ബസ്സുകൾ പൊളിച്ചു മാറ്റണമെന്നാണ് കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം. അധികാരത്തിലേറിയപ്പോൾ ഉണ്ടായിരുന്നത് 6200 ബസ്സുകൾ. 8 കൊല്ലം കൊണ്ട് 2200 ബസ്സുകളെ കട്ടപ്പുറത്താക്കി. ബാക്കിയുള്ളത് 4000. ഈ 4000-ൽ കാലാവധി കഴിഞ്ഞ 1200 എണ്ണം കൂടി പോയാൽ ബാക്കി 2800. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് പുതിയ ബസ്സുകൾ വാങ്ങാൻ ബജറ്റ് വിഹിതമായി KSRTCക്ക് 92 കോടി രൂപ അനുവദിക്കുമെന്നുള്ള ഉഗ്രൻ തള്ള് ധനമന്ത്രിയുടെ വകയായി ഉണ്ടായി. പക്ഷേ ഖജനാവിൽ ഓട്ടക്കാലണ പോലുമില്ലാതെ സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതുകൊണ്ട് എല്ലാ വകുപ്പുകൾക്കും ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറച്ചു. KSRTCക്കും വെട്ടിക്കുറച്ചു. പ്രഖ്യാപിച്ചതിൻ്റെ പകുതി പണമെങ്കിലും ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും എന്ന് കരുതി KSRTC കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ആ ഫയൽ ഇപ്പോഴും ധനകാര്യ വകുപ്പിലെ ഏതോ മേശപ്പുറത്ത് നല്ല ഉറക്കത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും കാലാവധിയല്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും 1200 ബസ്സുകളെ പൊളിക്കുന്ന കാര്യം ചിന്തിക്കാനേ വയ്യ. ജനങ്ങൾ ഓടിച്ചിട്ടടിക്കും. അവിടെ നാക്ക് തള്ളി പിടിച്ചിട്ടോ കണ്ണുരുട്ടി കാണിച്ചിട്ടോ ഗൺമാനെ കൊണ്ട് തല്ലിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അതുകൊണ്ട് 15 വർഷം പിന്നിട്ട് പൊളിക്കാനുള്ള ലിസ്റ്റിൽ കയറിക്കൂടിയ ബസ്സുകളുടെ കാലാവധി 2 വർഷം കൂടി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്ത് നൽകി. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും ബസ് വാങ്ങുന്ന കാര്യം ഈ അവസരത്തിൽ ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നുമാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. 15 വർഷം കഴിഞ്ഞെങ്കിലും ഈ ബസ്സുകളെല്ലാം നല്ല കണ്ടീഷനിലാണെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അനുകൂലമായ തീരുമാനം എടുക്കണമെന്നുമൊക്കെയാണ് കത്തിൽ തള്ളിമറിച്ചിരിക്കുന്നത്. പക്ഷേ ഗഡ്കരി ഈ കത്ത് കണ്ടതായി പോലും ഭാവിച്ചില്ല. ഇതോടെ പൊതു താൽപര്യം കണക്കിലെടുത്ത് ബസ്സുകളുടെ കാലാവധി 2 കൊല്ലം കൂടി നീട്ടാൻ സംസ്ഥാന ഗതാഗത വകുപ്പ് സെക്രട്ടറി ഉത്തരവിറക്കി. ഇങ്ങനെ കാലാവധി നീട്ടാനുള്ള അന്തിമ അധികാരം കേന്ദ്ര സർക്കാരിനാണ്. പക്ഷേ ഇവിടെ സംസ്ഥാനം തന്നെ ആ അധികാരം അങ്ങ് ഏറ്റെടുത്തു. ഇനി കേന്ദ്രം കോടതിയിൽ പോകാതിരുന്നാൽ ജനങ്ങളുടെ ഭാഗ്യം. കേന്ദ്രം ഇടഞ്ഞ് കോടതിയെ സമീപിക്കുകയും കോടതിയുടെ വിധി സംസ്ഥാനത്തിന് എതിരാകുകയും ചെയ്താൽ നഷ്ടം ജനങ്ങൾക്ക് മാത്രമേയുള്ളൂ.
ഇനി ഇവന്മാരെയൊക്കെ ഓടിച്ചിട്ടടിക്കാൻ തോന്നിപ്പോകുന്ന ഒരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ PME bus സേവാ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ 10 നഗരങ്ങൾക്കായി 950 ബസ്സുകൾ കേരളം വേണ്ടെന്ന് വെച്ചു. ഇത് സംബന്ധിച്ച ഫയലുകളും മടക്കി അയച്ചു ഗണേഷ് കുമാർ. കേന്ദ്രത്തിന്റെ ഈ പദ്ധതി ലാഭമല്ല പോലും. പുതിയതായി ഡീസൽ ബസ്സുകൾ മതിയെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. പുതിയത് വാങ്ങാൻ പണമുണ്ടോ? 10 പൈസയില്ല. പുതിയ ബസ്സുകൾ വാങ്ങാനുള്ള ഫണ്ട് ധനവകുപ്പ് വെട്ടിക്കുറച്ചു എന്നറിഞ്ഞതിനു ശേഷമാണ് കേന്ദ്രത്തിന്റെ ബസ്സുകൾ നിഷേധിച്ചത് എന്നുള്ളതാണ് ഏറ്റവും രസം. ധനവകുപ്പും 93 കോടി രൂപ നൽകുമ്പോൾ 555 ബസ്സുകൾ വാങ്ങാമെന്നും അതിൻ്റെ കമ്മീഷൻ അടിക്കാമെന്നുമൊക്കെയായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ അതെല്ലാം നനഞ്ഞ പടക്കം പോലെ ചീറ്റിപ്പോയി. ഇനി ഒരു കാര്യം കൂടി കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ അറിയണം. അതായത് 2025 2029 കാലയളവിൽ 3435.33 കോടി രൂപ ചെലവഴിച്ച് സ്വകാര്യ കമ്പനിയുടെ 38,000 ഇലക്ട്രിക് ബസ്സുകൾ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് PME bus സേവ. മറ്റു സംസ്ഥാനങ്ങളൊന്നും ഈ പദ്ധതിക്കെതിരെ മുഖം തിരിച്ചില്ല. ഹരിയാനയും UPയും കർണാടകയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇതിനകം 3975 ബസ്സുകൾ ഈ പദ്ധതിയിലൂടെ സ്വന്തമാക്കി. നോക്കൂ, ഭരിക്കുന്ന മന്ത്രി പുങ്കവന്മാർക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത. KSRTC ബസ്സിനെ ആശ്രയിക്കുന്നത് സാധാരണക്കാരാണ്. പണ്ടത്തെ കാലമല്ല, മിക്കവർക്കും കാറുകളും ഇരുചക്ര വാഹനങ്ങളും ഒക്കെയുണ്ട്. അതൊന്നുമില്ലാത്തവരാണ് KSRTCയെ ആശ്രയിക്കുന്നവരിൽ വലിയൊരു വിഭാഗവും. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇവനൊക്കെ കൂടി രാഷ്ട്രീയം കളിച്ചില്ലാതാക്കുന്നത്. മന്ത്രിമാർക്ക് ഔദ്യോഗിക വസതിയുണ്ട്, ഔദ്യോഗിക വാഹനമുണ്ട്, ഓഫീസുണ്ട്, ഡ്രൈവറുണ്ട്, കുശിനിക്കാരനുണ്ട്, തോട്ടക്കാരനുണ്ട്, ഗൺമാനുണ്ട്, കാവൽക്കാരനുണ്ട്, ഓഫീസ് സ്റ്റാഫുകളുണ്ട്. മന്ത്രിക്കും പേഴ്സണൽ സ്റ്റാഫുകൾക്കും ആറക്കവും അഞ്ചക്കവും ശമ്പളവും ആജീവനാന്ത പെൻഷനുമുണ്ട്, മുന്തിയ ചികിത്സയുണ്ട്, ഒന്നിനും പഞ്ഞമില്ല. രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ജോലി ചെയ്ത് വൈകുന്നേരം വീടണയുന്നവൻ്റെ അവസ്ഥ കേരളത്തിലെ മണ്ടന്മാരായ ജനങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വരുന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇവറ്റകൾ തരുന്ന കിറ്റും വാങ്ങി നക്കിയിട്ട് വീണ്ടും വരുന്നിന്ന് വോട്ട് കുത്തുമ്പോൾ ഇതെല്ലാം ഒരിക്കൽ കൂടി ഒന്ന് ഓർക്കണം. ഒരു കാര്യം കൂടി, കാലാവധി നീട്ടിയത് 1200 ബസ്സുകൾക്കാണ്. 2 കൊല്ലം കഴിയുമ്പോൾ ഇതെല്ലാം പൊളിക്കണം. ഇത് മാത്രമല്ല, 2 കൊല്ലത്തിനിടയിൽ 15 വർഷം പിന്നിടുന്ന ബസ്സുകളെല്ലാം പൊളിക്കണം. അടുത്ത ഭരണം UDFിനാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കൂ, ഖജനാവ് കാലിയാണ്. എവിടെ നിന്നെടുത്തിട്ട് ബസ് വാങ്ങും? അന്ന് ഈ ഉളുപ്പില്ലാത്തവന്മാർ പ്രതിപക്ഷത്തു നിന്ന് പ്രതിഷേധിക്കും സർക്കാരിനെതിരെ. ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ.